നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ആയില്യ നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളാണ്. അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള, അത്രയേറെ അഭിവൃദ്ധിയുടെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള ഭാഗ്യമുള്ള നക്ഷത്രമാണ്. ഇന്നു മുതൽ അതിൽ ശ്രേഷ്ഠമാണ് എല്ലാ ഗുണപ്രദങ്ങളും അനുഭവിക്കാനുള്ള ഭാഗ്യമുള്ള നക്ഷത്രമായതിനാലാണ് ഇത്രയേറെ പറയുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആയില്യ നക്ഷത്രമാണ്. കന്നിമാസത്തിൽ അതിശ്രേഷ്ഠമായിട്ടുള്ളൊരു ദിവസമാണ്. അതിനാൽ ഈ പറയുന്ന നക്ഷത്രങ്ങൾക്ക് അത്രയേറെ ഗുണപ്രദമാണ്. ആയില്യ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. ബാല്യത്തിലും ചെറിയ പ്രായത്തിലും അത്രയേറെ അനുഭവിക്കാനില്ല, അത്രയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സാമ്പത്തികം മാത്രമല്ല, കുടുംബപരമായിട്ടുള്ള പല ദോഷങ്ങൾ ദുരിതങ്ങൾ അനുഭവിച്ച് മാത്രമല്ല രോഗദുരിതങ്ങളിൽ നിന്നും ഇനിയൊന്നും ആവർത്തിക്കരുതേ എന്നുള്ള മനസ്സോട് കൂടിയിട്ടുള്ള ഓരോ സന്ദർഭങ്ങളൊക്കെ വന്ന് ഭവിച്ച ഒരു വ്യക്തികളാണ്.
ഇന്നിവിടെ പരാമർശിക്കുന്നത് ആയില്യ നക്ഷത്രക്കാരുടെ സവിശേഷ ഗുണങ്ങളാണ്. ഇന്നത്തെ ദിവസം അതിശ്രേഷ്ഠമായിട്ടും അതിശക്തിയായിട്ടും എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും വന്നു ഭവിക്കുന്നതാണ്.
അത്രയേറെ വിഷമഘട്ടങ്ങളാണ്. മംഗല്യങ്ങൾക്ക് ശേഷം വളരെ വെളിച്ചം പകർന്നു എന്നുള്ള മനസ്സമാധാനത്തോടു കൂടിയിരിക്കുന്ന സമയങ്ങളിലും ദോഷദുരിതങ്ങളെന്ന് പറയാം, സമയദോഷങ്ങളെന്ന് പറയാം, ശത്രുദോഷങ്ങളെന്ന് പറയാം, അത്രയേറെ വിഷമഘട്ടങ്ങൾ തരണം ചെയ്തു.
കർക്കിടക രാശിയിൽ പെടുന്ന നക്ഷത്രം ദേവത സർപ്പഗണം ആയതിനാലാണ് അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള നക്ഷത്രമാണ് എന്ന് പറയുന്നത്. ഇന്നത്തെ വിശേഷമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഭക്തർക്കും അറിയാവുന്നതാണ്.
മംഗല്യത്തിന് ശേഷമെങ്കിലും ആശ്വാസവും സമാധാനവും ലഭിക്കും, ഒരു വെളിച്ചം ഉണ്ടായിരിക്കും, അതിലൂടെ ശ്രേഷ്ഠമാകും.
ആയില്യ നക്ഷത്രമാണ്, അതിശ്രേഷ്ഠമാണ്, എല്ലാം കൊണ്ടും ഗുണപ്രദമാണ്.
ധനപരമായിട്ടാണെങ്കിലും അഭിവൃദ്ധിയായിട്ടാണെങ്കിലും സൗന്ദര്യത്താൽ അഭിവൃദ്ധിയുള്ള
അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഈ പറയുന്ന വ്യക്തികൾക്ക് അതിഗംഭീരമായിട്ടുള്ള ആഗ്രഹങ്ങൾ സാധിക്കുക, ശ്രേഷ്ഠമായിട്ടുള്ള ഗുണപ്രദമായിട്ടുള്ള ഓരോ ശുഭകരമായിട്ടുള്ള
വ്യക്തികളാണ്. എങ്കിലും പക്ഷേ അത്രയേറെ വിഷമഘട്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു അല്ലേ? പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് അനുഭവിച്ചത്.
സംഭവങ്ങളായിട്ടും ബിസിനസ്സിൻ്റെ കാര്യങ്ങളായിട്ടും അതിലുപരി ധനപരമായിട്ടുള്ള വർധനവ് ഉണ്ടാവാനും ശ്രേഷ്ഠമാണ്.
ഇനി അത്തരത്തിലൊന്നും ഉണ്ടാവില്ല. അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള സമയങ്ങളാണ്. ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചെന്ന് പറഞ്ഞു. ഇപ്പോൾ പറയത്ത പ്രകാരം നാൽപ്പത് വയസ്സിന് ശേഷമാണെങ്കിലും ആ കുറച്ച് ആശ്വാസമൊക്കെ വന്നു തുടങ്ങിയ ഒരു കാലയളവാണ്.
ഭവനത്തിൽ ഒരു വെളിച്ചം പകരുന്നതാണ്. അത്രയേറെ ശ്രേഷ്ഠമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ.
അത്രയേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള ധൈര്യത്തോടു കൂടിയിരിക്കുന്ന സമയങ്ങളിലാണെങ്കിലും പക്ഷേ ഓരോരോ പ്രശ്നങ്ങൾ വരിക, ഓരോരോ ദോഷ ദുരിതങ്ങൾ വരിക, എത്ര തന്നെ തരണം ചെയ്യുകയാണെങ്കിലും അതിലേറെ ബുദ്ധിമുട്ടുകളും മനസ്സമാധാനക്കേടായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുന്നൊരു കാലയളവാണ്. ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിരിക്കും. അവിടെയും തടസ്സങ്ങൾ അനുഭവിക്കുക, ഒരുപാട് ഒരുപാട് ശത്രുദോഷങ്ങൾ കൂടുന്നുണ്ട്. കാരണം ആ വ്യക്തികൾ തന്നെയാണ്. കാരണം എന്ത് തന്നെ കണ്ടാലും പ്രതികരിക്കുന്ന വ്യക്തികളാണ്. തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ചൂണ്ടിക്കാണിച്ച് അവരോട് മുഖത്ത് നോക്കി പറയുന്ന ആ വ്യക്തിത്വമുള്ള നക്ഷത്രമാണ് ആയില്യം. ഒന്നും മനസ്സിൽ ഒതുക്കി വയ്ക്കാണ്ട് എല്ലാം തുറന്നടിച്ച് പറയും. അതിനാൽ ശത്രുദോഷങ്ങൾ കൂടുന്ന ഒരു സമയമാണ്. അല്ലാത്ത പക്ഷം തന്നെ ഒരുപാട് ശത്രുദോഷങ്ങളുള്ള വ്യക്തികളാണ്. ജനനം മുതൽ തന്നെ ഈ പറയുന്ന പ്രകാരം ഉള്ള ആ സമയഘട്ടങ്ങളിലും ശത്രുദോഷങ്ങൾ കൂടുതലാണ്. കാരണം അത്രയേറെ വിഷമഘട്ടങ്ങൾ തരണം ചെയ്യുന്ന ഒരു വ്യക്തികളാണ്. പക്ഷേ ഇനി മുതൽ സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സർവൈശ്വര്യത്തിൻ്റെ ദിനങ്ങളാണ്. നിങ്ങൾ ഇത്രയേറെ വിഷമഘട്ടങ്ങൾ തരണം ചെയ്യുമെന്ന് പറഞ്ഞ് ഇനിയുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിക്കുക, ശ്രേഷ്ഠമായിട്ടുള്ള ഭവന നിർമ്മാണം, ആഗ്രഹിക്കുന്ന ജോലി, ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വിവാഹങ്ങൾ ലഭിക്കുക, സന്താനങ്ങളാൽ ബുദ്ധിമുട്ടുന്ന വ്യക്തികൾക്ക് സന്താന ഭാഗ്യം ഉണ്ടാവുക, സർവൈശ്വര്യത്തോട് കൂടിയിട്ടുള്ള ഭവനം നിർമ്മാണം കഴിഞ്ഞ് പൂർത്തീകരിച്ച് സന്തോഷപ്രദമായിട്ടുള്ളൊരു കുടുംബജീവിതമായിട്ട് സന്തുഷ്ടമായിട്ടും മുന്നോട്ട് പോകുന്ന ആ ഒരു സമയമാണ്. അത്രയേറെ ഭാഗ്യത്തോടു കൂടിയിട്ടുള്ള സന്ദർഭങ്ങളാണ്. ധനപരമായിട്ടുള്ള വളരെ വളരെ ബുദ്ധിമുട്ടിക്കുന്ന സമയങ്ങളിൽ നിന്നെല്ലാം തരണം ചെയ്യുന്ന അതിശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള പണം കൈകളിലെത്താനും അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആ ഘട്ടങ്ങളിൽ നിന്നെല്ലാം തരണം ചെയ്ത് ശ്രേഷ്ഠമായിട്ടും സമ്പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയിട്ടുള്ള സമയമാണ്. ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന രോഗദുരിതങ്ങളിൽ നിന്നും മാറി ആഗ്രഹങ്ങളൊക്കെ സാധിക്കുക മാത്രമല്ല, സന്ദർശനങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സന്ദർശനം ലഭിക്കാനും ക്ഷേത്ര ദർശനം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അത്തരത്തിലും എല്ലാവിധത്തിലുള്ള ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. അത്രയേറെ ശ്രേഷ്ഠമാണ്. ഈശ്വരവിശ്വാസത്തോടു കൂടി പോവുക. എല്ലാം ശുഭം.